ഇന്നലെ രാത്രി നമ്മുടെ ബിന്നിയും നൂബിനും കിടക്കുന്ന സമയത്ത് അനുമോൾ കാണിച്ച ഒരു പെർഫോമൻസിനെ പറ്റിയാണ് പറയുന്നത്. എന്തൊരു ക്രിഞ്ച് ഫെസ്റ്റാണ് ഈ അനുമോൾ എന്ന് പറയുന്ന വ്യക്തി. സത്യത്തിൽ എന്താണ് ഈ അനുമോളുടെ പ്രശ്നം? നൂബിനും ബിന്നിയും കിടക്കുന്നത് ആരും സീൻ പിടിക്കണ്ട എന്ന് പറഞ്ഞ് അനുമോൾ ബ്ലാങ്കറ്റും തലയിണകളും കൊണ്ടുവന്ന് അവരെ മറയ്ക്കുകയാണ്. അവരോട് സംസാരിച്ചിരുന്ന നെവിന് അത് കണ്ടിട്ട് തൊലി ഉരിഞ്ഞിട്ടുണ്ടാവണം. അവൻ ചെന്ന് ആ ബ്ലാങ്കറ്റും തലയിണകളും താഴെ ഇടുന്നുണ്ട്. അപ്പോൾ ദാ വീണ്ടും വരുന്നുണ്ട് അനുമോൾ. നിനക്കെന്തുവാടാ നെവിനെ പ്രശ്നം, നീ സീൻ പിടിക്കാതെ പോയേ? ഇതും പറഞ്ഞ് നെവിനെ ഉന്തിത്തള്ളി അവൻ്റെ ബെഡിൽ കൊണ്ടുപോയി കിടത്തിയ ശേഷം അവനെ പുതപ്പിച്ചിട്ടേ അനുവിന് ഒരു ആശ്വാസം കിട്ടിയുള്ളൂ. പലതരം സദാചാര വെർഷൻസും ക്രിഞ്ച് ആറ്റിറ്റ്യൂഡും നാം കണ്ടിട്ടുണ്ട്. പക്ഷേ ഇമ്മാതിരി മാരക ഒരു ഐറ്റം ബിഗ് ബോസ് സീസൺ സെവനിൽ കാണുന്നത് ഇതാദ്യമാണ്. സത്യത്തിൽ ആര്യനോ ജിസേലോ അല്ല പ്രശ്നം, പ്രശ്നം നമ്മുടെ പ്ലാച്ചിമോളാണ്. ഈ ഫാമിലി വീക്കിൽ അനുമോളുടെ മാരകമായ ക്രിഞ്ചൻ രീതികൾ ഇനിയും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാര്യം കുടുംബ പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ അല്ലെങ്കിൽ കുടുംബ പ്രേക്ഷകരെ പ്രീതി നേടാൻ വേണ്ടിയാണ് അനുമോൾ തുടക്കം മുതൽ ഈ നിമിഷം വരെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ടാർജറ്റ് ഓഡിയൻസിനെ സെറ്റ് ചെയ്തുകൊണ്ട് അതിൻ്റെ അകത്ത് കയറി ആ രീതിയിൽ ഗെയിം കളിക്കാൻ വേണ്ടി നോക്കുന്ന ഒരാൾ മാത്രമാണ് അനുമോൾ. അവിടെ എങ്ങനെ നിന്നിട്ടായാലും താൻ കാണിക്കുന്ന പ്രവൃത്തി കൊണ്ടോ തൻ്റെ വസ്ത്രധാരണ രീതികൾ കൊണ്ടോ തൻ്റെ സംസാരം കൊണ്ടോ തൻ്റെ പെരുമാറ്റം കൊണ്ടോ കുടുംബ പ്രേക്ഷകർക്ക് ഒരു രീതിയിലും നെഗറ്റീവ് ആവാത്ത രീതിയിൽ മുന്നോട്ട് പോകാൻ അനുമോൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് നമ്മൾ ഇപ്പോൾ ഇന്നലെ രാത്രി കണ്ടത്. ബിഗ് ബോസ് മലയാളം സീസൺ സെവനുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.